ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ അവസാന അധ്യായമായ പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ കണ്ടത് ഭൗതികമായ സകല സുഖസൗകര്യങ്ങളും സ്വമനസാ ഉപേക്ഷിച്ച് മരണം വരെ നിരാഹാരവ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ശരീരമുപേക്ഷിക്കുവാനുള്ള ധാരണയോടുകൂടി ശ്രീ പരീക്ഷിത് രാജാവ് ഗംഗയുടെ തീരത്ത് ആഗതനായിരിക്കുന്നതാണ്. ഈ വിവരമറിഞ്ഞ് ലോകത്തിൻ്റെ നാനാദിക്കിൽ നിന്നും ധാരാളം മുനിശ്രേഷ്ഠന്മാർ അദ്ദേഹത്തെ കാണാനെത്തി. അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യാദൃച്ഛികമായി ശ്രീ ശുകബ്രഹ്മ മഹർഷി അവിടേക്ക് കടന്നു വരുന്നു. അപ്പോൾ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് യഥാവിധി സ്വീകരിച്ചിരുത്തിയതിന് ശേഷം പരീക്ഷിത് രാജൻ ഭഗവാൻ ശ്രീശുകബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്, മരണം ആഗതമാകുന്ന സമയത്ത് ഒരുവന് ഈ ഭൂമിയിൽ എന്താണ് കർത്തവ്യമായിട്ടുള്ളതെന്ന് അന്വേഷിക്കുന്നു. അതിന് മറുപടിയായി ശ്രീശുകൻ പറയുകയാണ്, ഹേ രാജൻ, സകല ലോകത്തിനും ഹിതമായ ചോദ്യങ്ങളാണ് അങ്ങ് ചോദിച്ചിരിക്കുന്നത്. സർവരും കേൾക്കേണ്ടതായിട്ടുള്ള പരമമായ ഈ വിഷയം ആത്മജ്ഞാനികളാൽ സുസമ്മതവുമാണ്. അറിയേണ്ടതൊന്നും അറിയാതെ ലൗകിക സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്നവർ ചെയ്യേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതൊന്നും വകവയ്ക്കാതെ രാത്രികാലങ്ങളിൽ മൈഥുനത്തിലോ ഉറക്കത്തിലോ അവർ സുഖം തേടുന്നു. അതുപോലെ പകൽ സമയങ്ങളിലും ധനസമ്പാദനത്തിലും കുടുംബകാര്യങ്ങളിലും വ്യാപൃതരായി ജീവിതം പോക്കുന്നു. ശരീരം, കുട്ടികൾ, ഭാര്യ മുതലായവയെ സംബന്ധിച്ച വിഷയങ്ങളിൽ പ്രമത്തരായി ജീവിക്കുന്നതിനിടയിൽ യാഥാർത്ഥ്യത്തെ നേരിൽ കണ്ടിട്ടും ഒന്നും കണ്ടിട്ടില്ലാത്തവരെ പോലെ അവർ വർത്തിക്കുന്നു. ഹേ ഭരതവംശജ, അതിനാൽ മോക്ഷേച്ഛുക്കൾ ഹരിയുടെ മഹിമകൾ കേൾക്കുകയും പാടുകയും സ്മരിക്കുകയും വേണം. ജാതരായവരുടെ പരമമായ ലക്ഷ്യം ജ്ഞാനം കൊണ്ടായാലും കർമ്മം കൊണ്ടായാലും ജീവിതാവസാന വേളയിൽ ഭഗവാൻ ശ്രീഹരിയെ ഓർക്കുക എന്നതാണ്. ഹേ രാജൻ, വിധികൾക്കും അനുശാസനങ്ങൾക്കും അപ്പുറത്തെത്തിയ നൈർഗുണ്യസ്ഥരായ മുനികൾ പോലും സദാ അവനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. ദ്വാപരാന്തത്തിൽ എൻ്റെ പിതാവായ കൃഷ്ണദ്വൈപായനനിൽ നിന്നാണ് ബ്രഹ്മസംഹിതയായ ഈ ഭാഗവത പുരാണത്തെ ഞാൻ പഠിച്ചത്. പ്രകൃതിയുടെ ത്രൈഗുണ്യചക്രം ഭേദിച്ച് പുറത്തു കടന്നിട്ടും ഉത്തമശ്ലോകൻ്റെ പുണ്യചരിതങ്ങൾ ഇന്നും എന്നെ വല്ലാതെ ആകർഷിക്കുന്നു. മഹാപുരുഷനായ അങ്ങയോട് ഞാൻ ആ മഹിമകളെക്കുറിച്ച് പറയാം. അത് ശ്രദ്ധയോടെ കേൾക്കുന്ന ഏതൊരുവനിലും മുകുന്ദനിലേക്കുള്ള അചഞ്ചലമായ ഭക്തി നിറയുന്നു. രാജൻ, വിഷയാസക്തി അകന്നവർക്കും അതിൽ മഗ്നരായവർക്കും അതുപോലെ തന്നെ സംശയവും ഭയവുമകന്ന അധ്യാത്മജ്ഞാനികൾക്കും ഒരുപോലെ ഫലപ്രദമാണ് ഭഗവാൻ ഹരിയുടെ തിരുനാമകീർത്തനം. കുറേയേറെ ജന്മമെടുത്ത് ജീവനെ സംസാരചക്രത്തിൽ തളച്ചിട്ടത് കൊണ്ടെന്ത് ഫലം? ബോധപൂർണമായ ഒരു നിമിഷം മതി ആ പരമഗതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കാൻ. നോക്കൂ, തൻ്റെ ജീവിതത്തിൽ ഇനി കേവലം ഒരു നിമിഷം മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്ന് മനസ്സിലാക്കിയ ഖട്വാംഗൻ എന്ന രാജർഷി ബാക്കി വന്ന ആ ഒരു മുഹൂർത്തത്തിൽ തന്നെ വിഷയാസക്തിയകന്ന് പരമപദം പ്രാപിച്ചു. ഹേ രാജൻ, അങ്ങേക്കിനി ഏഴ് നാൾ കൂടി ജീവിതത്തിൽ അവശേഷിക്കുന്നുണ്ട്. ഇതിനിടയിൽ പരമപ്രാപ്തിക്കുള്ള സകല കർമ്മങ്ങളും അങ്ങേക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. മരണം ആഗതമാകുന്ന സമയത്ത് ഒരുവൻ മൃത്യുവിനെ ഭയപ്പെടാതെ അസംഗശസ്ത്രം കൊണ്ട് വിഷയങ്ങളോടുള്ള ആസക്തിയും തജ്ജന്യമായ ആഗ്രഹങ്ങളും കൊയ്തു വീഴ്ത്തണം. അന്ത്യകാലത്ത് വീടും കൂടുമുപേക്ഷിച്ച് ധീരനായി ഏതെങ്കിലും പുണ്യതീർത്ഥത്തിൽ മുങ്ങി ശുദ്ധനായി ആളൊഴിഞ്ഞ ഒരിടം നോക്കി യോഗാഭ്യാസത്തിനായി ഉപവിഷ്ടനാകണം. ആ ഇരിപ്പിൽ മനസ്സുകൊണ്ട് പരമമായ ഓം എന്ന പ്രണവമന്ത്ര ത്ര്യക്ഷരിയെ സ്മരിക്കണം. തുടർന്ന് ജീവശ്വാസത്തെ നിയന്ത്രിച്ച് ബ്രഹ്മബീജത്തെ അനുസ്മരണം ചെയ്യാനായി മനസ്സിനെ സംയമനം ചെയ്യണം. വീണ്ടും പതുക്കെ പതുക്കെ മനസ്സിനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും വീണ്ടെടുക്കണം. അങ്ങനെ ബുദ്ധിയാൽ ഇന്ദ്രിയങ്ങളിൽ നിന്ന് പിൻവലിക്കപ്പെട്ട മനസ്സിനെ പരമാത്മതത്വത്തിൽ ഉറപ്പിക്കുകയും ചെയ്യണം. അതിനുശേഷം ഭഗവത് രൂപത്തിൽ നിന്ന് അണുവിട ചലിക്കാതെ അവൻ്റെ അംഗങ്ങൾ ഓരോന്നിനെയും ധ്യാനിക്കണം. മനസ്സിൽ അന്യമായൊന്നും വന്നു ചേരാതെ ധ്യാനപഥത്തിൽ ഭഗവാൻ വിഷ്ണു മാത്രം നിറഞ്ഞു നിൽക്കണം. രജോ ഗുണത്താലും തമോ ഗുണത്താലും മലിനമായ മനസ്സിൽ വിഷ്ണുത്വം നിറയുന്നതോടെ അത് പവിത്രമാകുന്നു. ഇങ്ങനെ യോഗാഭ്യാസത്തിലൂടെ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് അനന്യമായ ഭക്തി ലഭിക്കുന്നു.
ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ പരീക്ഷിത്ത് വീണ്ടും ചോദിക്കുകയാണ്, അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, ഏത് സ്ഥലത്ത് എങ്ങനെയാണ് മനസ്സിനെ സംയമനം ചെയ്ത് ഭഗവത് ധാരണയോടുകൂടി മനോമാലിന്യം അകറ്റുന്നത്? ആ ചോദ്യത്തിന് ശ്രീശുകൻ മറുപടി പറയുകയാണ്. ജിതാസനനായി പ്രാണായാമം ചെയ്ത് ഇന്ദ്രിയങ്ങളെയും അവയുടെ വിഷയങ്ങളെയും അടക്കി ബുദ്ധിയുടെ സഹായത്താൽ ഇന്ദ്രിയങ്ങളും മനസ്സും ഭഗവാന്റെ സ്ഥൂലമായ വിരാട് പുരുഷനിൽ രമിപ്പിക്കണം. ഭഗവാന്റെ മൂർത്തമായ ഈ മഹാപ്രപഞ്ചത്തിലാണ് പ്രാപഞ്ചികമായ ഭൂതവും ഭാവിയും ഭവത്തുമെല്ലാം പ്രത്യക്ഷമാകുന്നത്. അണ്ഡകോശത്തിൽ സപ്തധാതുക്കളാൽ സമാവൃതമായി നിലകൊള്ളുന്ന പ്രപഞ്ച സർവസ്വമാണ് ധ്യാനപഥത്തിൽ വിരാട് രൂപമായി കാണപ്പെടേണ്ടത്. ദൃശ്യപ്രപഞ്ചത്തിലെ പാതാളം വിരാട് പുമാന്റെ പാദതലവും രസാതലം അവൻ്റെ ഉപ്പൂറ്റിയും കാൽ വിരലുകളും ചേർന്ന ഭാഗവും മഹാതലം നെരിയാണിയും തലാതലം കണങ്കാലുമാണെന്നാണ് ജ്ഞാനികൾ കണക്കാക്കുന്നത്. അവൻ്റെ കാൽമുട്ടുകൾ സുതലവും തുടകൾ ഓരോന്നും യഥാവിധം വിതലവും അതലവുമാണ്. അരക്കെട്ട് മഹീതലവും നഭസ്ഥലം അവൻ്റെ നാഭിപ്രദേശവുമായി പരിശോഭിക്കുന്നു. വിരാട് പുമാന്റെ വക്ഷസ് ജ്യോതിർലോകവും കഴുത്ത് മഹർലോകവും മുഖം ജനലോകവും നെറ്റിത്തടം തപോലോകവും ആയിരം തലകളുള്ള അവൻ്റെ മുഖം സത്യലോകവുമായി അവർ പറയുന്നു. ഇന്ദ്രാദി ദേവതകളെല്ലാം ചേർന്ന് ആ മഹാപുരുഷൻ്റെ കൈകളായി ഭവിച്ചിരിക്കുന്നു. പത്തു ദിക്കുകൾ അവൻ്റെ ചെവികളും ശബ്ദം ശ്രോത്രരസവും നാസാരന്ധ്രം അശ്വനി ദേവകളും ഗന്ധം ഘ്രാണരസവും മുഖം ജ്വലിക്കുന്ന അഗ്നിയുമാണ്. ആകാശം കൺതടങ്ങളും സൂര്യൻ കൃഷ്ണമണിയും കൺപോളകൾ രാത്രി പകലുകളും താലു വരുണനും പ്രപഞ്ചരസങ്ങളെല്ലാം ചേർന്ന് ആ പരമപുരുഷൻ്റെ നാക്കുമായി ഭവിച്ചിരിക്കുന്നു. അവൻ്റെ പുരികങ്ങളുടെ ചലനത്തിൽ ബ്രഹ്മാദിദേവതകൾ വസിക്കുന്നു. ഛന്ദസ്സുകൾ ആ പരമാത്മാവിൻ്റെ സ്ഥൂലശിരസും താടി യമരാജനും ദന്തനികരങ്ങൾ അവൻ്റെ സ്നേഹകലകളും മായ ആ നാരായണൻ്റെ മൃദുഹാസവും സർഗം മോക്ഷമാകുന്ന അവിടുത്തെ കരുണയുമാണ്.
ആ നാരായണൻ്റെ മേൽചുണ്ട് വ്രീഡയും അധരം ലോഭവും ധർമ്മം സ്തനങ്ങളും അധർമ്മം പൃഷ്ഠഭാഗവും ബ്രഹ്മാവ് ജനനേന്ദ്രിയവും വൃഷണം വരുണമിത്രന്മാരും വയർ സമുദ്രവും പർവ്വതവൃന്ദങ്ങൾ ആ മഹാപുരുഷൻ്റെ എല്ലുകളായും നിലകൊള്ളുന്നു. ഹേ രാജൻ, നദികൾ അവൻ്റെ നാഡീവ്യൂഹങ്ങളും തരുക്കൾ രോമങ്ങളും അനന്തവീര്യവാനായ അനിലൻ അവൻ്റെ ശ്വാസവും കാലം അവൻ്റെ ഗതിയും കർമ്മം ആ കാരുണ്യവാന്റെ ഗുണപ്രവാഹവുമാണ്. ഹേ കുരുശ്രേഷ്ഠ, മേഘങ്ങൾ ആ ജഗദീശ്വരൻ്റെ തലനാരിഴകളും സന്ധ്യകളെല്ലാം അവൻ്റെ വസ്ത്രങ്ങളുമാണ്. സൃഷ്ടിയുടെ അവ്യക്തമായ കാരണം അവൻ്റെ ഹൃദയവും ചന്ദ്രൻ സർവവികാരകോശമായ മനസ്സുമാണ്. ഭൂമിയെ അവൻ്റെ വിജ്ഞാനശക്തിയായി ജ്ഞാനികൾ കണക്കാക്കുന്നു. രുദ്രൻ അവനിലെ അഹങ്കാരമാണ്. കുതിരയും ആനയും ഒട്ടകവുമൊക്കെ അവൻ്റെ നഖങ്ങളാണ്. അന്യമൃഗങ്ങളും നാൽക്കാലികളുമൊക്കെ ചേർന്ന് അവൻ്റെ ശ്രേണീദേശവുമായി പ്രതിഭാസിക്കുന്നു. കിളികളുടെ പാട്ട് അവൻ്റെ കലാബോധത്തെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യപിതാവായ മനു അവൻ്റെ ചിന്തയെ കുറിക്കുന്നു. മനുഷ്യത്വം വാസസ്ഥലവും അപ്സര ഗന്ധർവ വിദ്യാധര ചാരണവൃന്ദങ്ങൾ അവൻ്റെ സ്വരങ്ങളുമാണ്. രക്ഷോഗണം അവൻ്റെ അതിരറ്റ ശക്തിയെ പ്രതിനിധാനം ചെയ്യുന്നു. വിരാട് പുരുഷൻ്റെ വദനം ബ്രാഹ്മണരും കരങ്ങൾ ക്ഷത്രിയരും തുടകൾ വൈശ്യരും പാദം അംഘ്രിശ്രിതരുമായ ശൂദ്രരുമാകുന്നു. വിവിധ ദേവതകളിലൂടെ യജ്ഞവിഹിതം സ്വീകരിക്കുന്നതും ആ നാരായണൻ തന്നെയാണ്. ഹേ ബ്രാഹ്മണന്മാരെ, ഇങ്ങനെ ആ നാരായണസ്വാമിയുടെ സ്ഥൂല ശരീരമായ വിരാട് രൂപത്തെ ഞാൻ നിങ്ങളെ വർണ്ണിച്ചു കേൾപ്പിച്ചു കഴിഞ്ഞു. മോക്ഷം കാക്ഷിക്കുന്ന ഏവരും ഈ മഹദ്രൂപത്തെ ധ്യാനിക്കേണ്ടതാണ്. കാരണം ഇതിനപ്പുറത്ത് ഇവിടെ ഒന്നും തന്നെ ഇല്ല. മനുഷ്യൻ സ്വപ്നസൃഷ്ടി നടത്തുന്നത് പോലെ ആ പരമാത്മാവ് മാത്രമാണ് സകല ഭൂതങ്ങളിലും ആത്മരൂപേണ സംസ്ഥിതനായിരിക്കുന്നത്. അങ്ങനെയുള്ള ആനന്ദനിധിയായ അവനിൽ മനസ്സിനെ ചേർക്കാത്ത പക്ഷം ഒരുവൻ തൻ്റെ സർവനാശത്തിലേക്ക് വഴുതി വീഴുന്നു. സുഹൃത്തുക്കളെ, ഇങ്ങനെ പരീക്ഷിത്തിനും അവിടെ കൂടിയിരുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കും അഥവാ ലോകത്തിന് മുഴുവനായും ഭഗവാൻ ശ്രീഹരിയുടെ വിരാട് രൂപത്തെ ശ്രീ ശുകബ്രഹ്മ മഹർഷി വർണ്ണിച്ചു കേൾപ്പിക്കുകയാണ്. ഇതോടുകൂടി ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം ഒന്നാം അധ്യായം സമാപിക്കുന്നു. ഹരി ഓം.